ഹായ് ഹലോ, എല്ലാവർക്കും Allys kitchen recipes സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന മാവ് കുഴയ്ക്കുകയോ പരത്തുകയോ ഒന്നും ചെയ്യാതെ കോരി ഒഴിക്കുന്ന മാവ് കൊണ്ട് തയ്യാറാക്കുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റും ചീസി ആയിട്ടുള്ള ഈ പലഹാരം കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാനും രാവിലെയോ രാത്രിയോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണ്. ഇത് നമ്മൾ എണ്ണയിൽ മുക്കിപ്പൊരിക്കുകയോ വറക്കുകയോ ഒന്നും ചെയ്യാതെ 1 ടേബിൾ സ്പൂൺ എണ്ണ ഉപയോഗിച്ച് മാത്രമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. മുട്ട കൊണ്ടാണ് ഈ പലഹാരം തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ 3 കോഴിമുട്ട ഒരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലോട്ട് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് മുട്ട നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ മുട്ട നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലോട്ട് ഒരു 3 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയിലയും പച്ചമുളകും ഒക്കെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറി വന്നു കഴിയുമ്പോൾ അതിലോട്ട് ഞാൻ 2 മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവോളയും കൂടി ചേർത്തിട്ട് സവോള ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി നല്ല ബ്രൗൺ കളർ ആകുന്നിടം വരെ വഴറ്റണമെന്നില്ല. നല്ലപോലെ ഒന്ന് സോഫ്റ്റായി ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വന്നാൽ മതി. സവോള ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തതാ ഈ ഒരു പരുവത്തിൽ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് സോഫ്റ്റായി ഒരു ലൈറ്റായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. വലിയതാണെന്നുണ്ടെങ്കിൽ ഒരു പകുതി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഒരു ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വെജിറ്റബിൾസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. സ്വീറ്റ് കോണോ ക്യാപ്സിക്കോ ക്യാബേജോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏത് ചേർത്ത് കൊടുത്താലും നിങ്ങളുണ്ടാക്കുന്ന അളവിനനുസരിച്ചിട്ട് കുറച്ച് അളവിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ ആ വെജിറ്റബിൾ കൂടി ഒന്ന് വെന്ത് വരുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ എല്ലാ ആ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതിയാകും. ഇനി ഇതിലോട്ട് ഞാൻ എരിവിനായിട്ട് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. ഇതിലോട്ട് നമ്മൾ അധികം മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആ പൊടികളുടെ പച്ചമണം മാറാനായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മുട്ടയുടെ കൂട്ട് ഇതുപോലെ ഒരു നടുഭാഗത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിൽ ഒന്ന് അനക്കാതെ വെക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ചിക്കിയെടുക്കാം. നിങ്ങളിതുപോലെ സ്ക്രാമ്പിൾഡ് എഗ്ഗ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഈ വെജിറ്റബിൾസ് കൂടി ചേർത്ത് ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതിയാകും. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അപ്പോഴാണ് നല്ല കറക്റ്റായിട്ട് കിട്ടുക, അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോകും. ഇപ്പോൾ ഇതാ നല്ല പോലെ മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വെച്ചിട്ട് ഇതാ നല്ല പോലെ ഒന്ന് ചിക്കി പൊരിച്ചെടുത്തിട്ടുണ്ട്. മുട്ടയും കൂടി ചേർത്ത് ആ വെജിറ്റബിൾസ് ഇതാ ഇതുപോലെ നല്ല പോലെ ഒന്ന് ഡ്രൈ ആയി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ ഇതാ മുട്ടയും കൂടി ചേർത്ത് നല്ല പോലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലൊന്ന് ആക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലോ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ ദാ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് 1 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ മൈദ എടുത്തന്നേ ഉള്ളൂ. ഗോതമ്പ് പൊടിയാണ് കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ളത്, നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഇനി അതിലോട്ട് അര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അരയ്ക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് അരയ്ക്കാവുന്നതാണ്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആ പൊടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതെല്ലാം കൂടി നല്ല പോലൊന്ന് അരച്ചുകൊണ്ട് വരാം. നല്ല പോലൊന്ന് മിക്സാക്കി എടുക്കുന്നതിന് വേണ്ടിയാണ്. ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുത്ത സമയത്ത് മിക്സിയുടെ ജാറിലോട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3/4 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലോട്ട് വീണ്ടും ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് ഒന്ന് കഴുകി ഒഴിച്ചിട്ടുണ്ട്. അപ്പം മൊത്തം 1 കപ്പ് വെള്ളവും ഒരു മുട്ടയും ചേർത്താണ് ഞാൻ ആ 1 കപ്പ് മൈദയുടെ പൊടിയൊന്ന് അടിച്ചെടുത്തിരിക്കുന്നത്. ഇതുപോലെ ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടിയത്. ഇനി ബാറ്റർ മാറ്റി വെക്കാം. ഇനി ഞാൻ ദാ ഇതുപോലൊരു ചെറിയ പാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള പാനിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. അതിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഉപയോഗിക്കുമ്പോൾ മാത്രം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതിയാകും. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ബ്രഷ് ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ചെറുതായിട്ടൊന്ന് ബ്രഷ് ചെയ്തെന്നേ ഉള്ളൂ. അതിനുശേഷം ഒരു തവി മാവ് കോരി ഒഴിച്ച് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കാം. അതിനുശേഷം ദാ ഇതുപോലെ തിൻ ലെയറായിട്ട് നമ്മൾ സമോസയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കുന്ന പോലെ ഒരു തിൻ ലെയറായിട്ട് ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കാം. ഒരു സൈഡൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഫില്ലിങ് ഇതുപോലെ ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെ ഒരു സൈഡിലായിട്ട് ആവശ്യത്തിന് ഫില്ലിങ് വെച്ച് കൊടുക്കാം. നിങ്ങളുടെ ഉണ്ടാക്കുന്ന ആ ഒരു അപ്പത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാവുന്നതാണ്. കുറച്ചോ കൂടുതലോ ഒക്കെ അങ്ങനെ വെച്ച് കൊടുക്കാം. അതിന് മുകളിൽ കുറച്ച് ഞാൻ മൊസറല്ല ചീസാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചീസ് വേണമെങ്കിൽ ചേർക്കാം, കെച്ചപ്പൊക്കെ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അതിനുശേഷം ദാ ഇതുപോലൊന്ന് മടക്കി ഒന്ന് സൈഡൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നല്ല പോലൊന്ന് ഒട്ടിക്കിട്ടുന്നതിന് വേണ്ടിയാണ്. മൈദ ആയതുകൊണ്ട് ഇത് ഇതുപോലെ തന്നെ ചൂടോടുകൂടി ഒന്ന് ഒട്ടിച്ചെടുത്താൽ ഒട്ടിക്കിട്ടുന്നതാണ്. നല്ല പോലൊന്ന് സീൽ ചെയ്തെടുക്കാം. ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഇതാ കണ്ടോ, ഇതുപോലെ നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല പോലെ സീലായി കിട്ടുന്നതാണ്. ഇനി ഇതാ അതിന് മുകളിലും ഞാൻ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓയിലിന് പകരം കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ബട്ടറോ നെയ്യോ ഒക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം മറിച്ചിട്ട് മറു സൈഡ് കൂടി ഒന്ന് മുരിച്ചെടുക്കാം. ഞാൻ എന്താ മറു സൈഡിലും കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്ത് തിരിച്ചും മറിച്ചു വിട്ട് രണ്ട് സൈഡും നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. ഈ മൊരിയിച്ചെടുക്കുന്ന സമയത്ത് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് കുറച്ചൊന്ന് പൊള്ളച്ചു വരും. ആ സീൽ ചെയ്തിരിക്കുന്ന വിട്ടുപോകാത്ത പരുവത്തിൽ വേണം നമ്മൾ ഉള്ളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാനായിട്ട്. ഇനി അത് റെഡിയായതിന് ശേഷം അടുത്തതും കോരി ഒഴിച്ചു കൊടുക്കാം.
പാനിന് ചൂട് കൂടുതലുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് ഇതുപോലെ കോരി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടുത്ത അപ്പവും റെഡിയാക്കിയെടുക്കാം. ചൂട് കൂടുതലുണ്ടെങ്കിൽ ഇതുപോലെ കറക്റ്റായിട്ട് ചുറ്റി കിട്ടത്തില്ല. അതുകൊണ്ടാണ് തീ ഓഫ് ചെയ്തിട്ട് പാനിൽ ഒഴിച്ച് ഇതുപോലൊന്ന് കറക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും തീ ഓണാക്കിയാൽ മതിയാകും. അതിനുശേഷം എന്താ ഫില്ലിങ് വെച്ച് കൊടുത്ത് പഴയതുപോലെ തന്നെ ചീസൊക്കെ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലോട്ട് കെച്ചപ്പ് ചേർക്കാവുന്നതാണ്, മയണീസോ കെച്ചപ്പോ ഒക്കെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. അതിനുശേഷം കൈ പൊള്ളാതെ വേണം ഇതുകൊണ്ട് കൈ കൊണ്ട് മറിക്കുന്നവർ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഇതുപോലൊന്ന് മറിച്ച് നല്ലപോലൊന്ന് ടൈറ്റായിട്ട് സീൽ ചെയ്തെടുക്കാം. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലൊന്ന് പ്രസ് ചെയ്യാൻ പാകത്തിനുള്ള ഫില്ലിങ് നമ്മൾ വെച്ച് കൊടുത്താൽ മതിയാകും. ഇതുപോലെ നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം തിരിച്ച് മറിച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി. മൊരിയിക്കുന്ന സമയത്ത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താലും പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടുന്നതാണ്. ഇതുപോലെ പൊള്ളച്ച് വന്ന് ഫില്ലിങ് വെളിയിൽ വരാതിരിക്കാൻ പാകത്തിന് ഫില്ലിങ് വെച്ച് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്. മൈദയ്ക്ക് പകരം കുറച്ചും കൂടി ഹെൽത്തി ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഓയിലിന് പകരം ബട്ടറൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ തന്നെ മുഴുവനും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ എന്താ ഇപ്പോൾ ഇതുപോലെ മുഴുവനും ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റും നല്ല ചീസി ആയിട്ടുള്ള ഈ പലഹാരം കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വിടാനും അതുപോലെ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ രാത്രിയിൽ ഡിന്നറിനോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണ്. വളരെ എളുപ്പത്തിൽ മുട്ട വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ പലഹാരമാണിത്. കണ്ടോ, നല്ല ചീസി ആയതുകൊണ്ട് കുട്ടികളും ഒക്കെ കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.